പത്രോസ് ഈശോയോട് യോഹന്നാനെക്കുറിച്ചാ ചോദിക്കുന്നത്, കർത്താവേ, ഇവൻ്റെ കാര്യം എന്താ? അവൻ്റെയും അവളുടെയും ഒക്കെ കാര്യത്തിലാ പത്രോസിനെ പോലെ നമ്മുടെ ടെൻഷൻ മുഴുവനും. മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ കണ്ണുടക്കി വെച്ചിട്ട് സ്വന്തം വിശുദ്ധി മറന്നു പോയാൽ എല്ലാം അവസാനിക്കും. പത്രോസിനോടെന്ന പോലെ ഈശോ എന്നോടും ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ അവൻ്റെ കാര്യത്തിൽ ഇത്ര പേടി? നീ എന്നെ അനുഗമിക്ക്. മറ്റുള്ളവരെക്കുറിച്ച്, അവരുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് നീ കാണിക്കുന്ന ആവേശം നിർത്തിയിട്ട് സ്വന്തം ജീവിത വിശുദ്ധിക്കായി നിനക്കെന്ത് ചെയ്യാൻ പറ്റും എന്നന്വേഷിക്ക്. മറ്റുള്ളവരുടെ പോരായ്മകളിൽ നോക്കി ഇരിക്കുന്നത് നിർത്തിയേ പറ്റൂ. എന്നെ കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ ചുറ്റുപാടുകൾ എത്ര കൂടി മനോഹരമാകും. ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്നുണ്ടോ? അതായിരിക്കണം എൻ്റെ മെയിൻ പ്രിയൊക്കുപ്പേഷൻ. എൻ്റെ ജീവിതം ക്രിസ്തുവചനത്തിന് അനുസൃതമാണോ? ചുറ്റും നടക്കുന്ന വലിയ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ആകുലപ്പെടേണ്ട. ഞാൻ ക്രിസ്തുവിനോട് വിശ്വസ്തനാണോ എന്നൊറ്റ ചോദ്യം മതി.